kozhikode lodge മുറിയിലെ യുവതിയുടെ കൊലപാതകത്തിന് പിന്നിൽ മുൻ വൈരാഗ്യമെന്ന് പ്രതി അബ്ദുൾ സനൂഫ്. ഫസില ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പീഡന പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത് സമ്മതിക്കാത്തതിലുള്ള വൈരാഗ്യമാണ് കൊലപാതക കാരണമെന്നാണ് പ്രതിയുടെ മൊഴി. ദിസ്ന സുരേഷ് ചേരുന്ന വിവരങ്ങളുമായി. ദിസ്ന, എന്താണ് പ്രതി നൽകിയിരിക്കുന്ന മൊഴി?
വീണ, kozhikode എരഞ്ഞിപ്പാലം ലോഡ്ജിൽ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നത്. വെട്ടത്തൂർ സ്വദേശി ഫസീലയെ കൊലപ്പെടുത്തിയത് തനിക്കെതിരെ പീഡന പരാതി നൽകിയതിന്റെ വൈരാഗ്യം മൂലമെന്ന് പ്രതി സനൂഫ് പോലീസിന് നൽകിയ മൊഴിയിലുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലോഡ്ജിൽ വെച്ച് വാക്കുതർക്കം ഉണ്ടാകുകയും ഫസീലയെ കൊലപ്പെടുത്തുകയുമായിരുന്നെന്നാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചത്. ഫസീല മുൻപ് ഈ പ്രതിക്കെതിരെ പീഡന പരാതി നൽകിയിരുന്നു. ഇത് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനാണ് രണ്ടുപേരും ഒരുമിച്ച് ലോഡ്ജിൽ മുറിയെടുത്തതെന്ന് സനൂഫ് പോലീസിനോട് നൽകിയ മൊഴിയിലുണ്ട്. ഈ സംസാരത്തിനിടയിൽ ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും അപ്പോൾ ഈ യുവതി ബഹളം വെക്കുകയും ചെയ്തു. ആ സമയത്ത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് സനൂഫ് പോലീസിന് നൽകിയ മൊഴിയിലുള്ളത്. ഈ സനൂഫ് മുൻപ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ യുവതിയുമായി പരിചയത്തിലാവുന്നത് എന്നും പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഓക്കെ,
അത്തരത്തിൽ ഈ പരിചയവുമായി ബന്ധപ്പെട്ട ഒരു പീഡന പരാതിയും ഈ ഫസീല ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു.
ശരി
ഈ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇരുവരും വാക്കേറ്റമുണ്ടാവുന്നു. തുടർന്ന് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നാണ് ഈ പ്രതി ഇപ്പോൾ നൽകിയ മൊഴിയിലുള്ളത്.
ശരി ശരി ദിസ്ന.